എൻ്റെ പേര് നാരായണൻ നാലട്ടുകാരൻ. പാലാട്ട് തറവാട്ടിലാണ് താമസം. പെരിയ പുലിഭൂത ദേവസ്ഥാനം ആചാരം കൊണ്ടിട്ട് നിൽക്കുന്നതാണ്. മുമ്പ് താമസം ഉണ്ടായത് ഇവിടെ അല്ല, കുറ്റിക്കോലായിരുന്നു. ഇവിടെ വന്നിട്ട് 15 വർഷമായി. ഇത് ഉണ്ടാക്കാൻ തോന്നിയത് ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കിയതാണ് ആദ്യം. പിന്നെ ഓരോന്ന് ഇത് തേങ്ങ ചിരട്ട കാണുമ്പോഴും അതെല്ലാം എടുത്ത് വെച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കി വെച്ചതാണ്. ഇതിപ്പോൾ ഇത്രയും നല്ല സാധനം ഉണ്ടാക്കിയത് ഇപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ. അല്ലാതെ ആടെ നാട്ടിലുണ്ടാകുമ്പോഴും ഇതിന് കുറേ മുമ്പ് ഉണ്ടായിക്കൊണ്ടുണ്ടായിരുന്നു കുറേ സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് പോയി കുറേ. ഇപ്പോൾ ഉണ്ടാക്കിയത് ഇവിടെ ഇത്ര സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഒരു ഈ ചിരട്ട ആക്സോ ബ്ലേഡും പിന്നെ പേന കത്തി പിന്നെ സാൻഡ് പേപ്പർ ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇത് പ്ലസ്റ്റിക് പശ അതാണ് ഉപയോഗിക്കുന്നത്. ലോകകപ്പ് ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. അത് വർഷം ഏതെന്ന് അറിയില്ല, 94-ലോ അങ്ങനെ എന്തോ എനിക്ക് ഓർമ്മ. അന്നേരം അത് കണ്ടിട്ട് പിന്നെ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം ഇത് രണ്ട് തേങ്ങയുടെ ചിരട്ട ഒട്ടിച്ചിട്ട് ഇതാക്കി. ഇത് ഇവിടത്തേക്ക് ഇതെല്ലാം ഒരേ ചിരട്ടയാണ് മുറിച്ചിട്ടെടുത്തത്. ഇത് വേറെ ചിരട്ട, ഇതെല്ലാം വേറെ ചിരട്ട. ഇത് നിലവിളക്ക്, ഇത് അടിയിലത്തതെല്ലാം വലിയ ചിരട്ട മുറിച്ചിട്ടുണ്ടാക്കിയത്. ഇതിൻ്റെ കര പിന്നെ ഇതെല്ലാം ചെറിയ തേങ്ങയുടെ രണ്ട് ഭാഗം എടുത്തിട്ട് ഒട്ടിച്ചിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ഇത് ഉണ്ടാക്കണമെങ്കിൽ കുറേ സമയം പിടിക്കുന്നു. ഇത് മുകളിലത്തെ ഒരേ ചിരട്ടയാണ് വലുത്, ഇത് അടിയിലത്തെ ഒന്ന്, പിന്നെ ഇത് മുകളിലത്തെ ഇതും അങ്ങനെ ചെറിയ ചിരട്ടയുടെ പീസ് എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇതാക്കുന്നതാണ്. കുട്ടികളെ മണ്ണാരം ഉണ്ടാക്കുന്നത് ഇത് ഒരേ ചിരട്ടയാണ്. അതിൻ്റെ മുകളിൽ പിന്നെ ഇത് കവർ ചെയ്ത് ചെറിയ കഷ്ണം മുറിച്ചിട്ട് ഓമിൻ്റെ ഒരു മാതൃക ഉണ്ടാക്കിയത്. ഇത് ശരിയായിരുന്നോ അറിയില്ല.
ഇതെല്ലാം മുറിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടെടുക്കാൻ കുറേ സമയം പിടിക്കുന്നു. ഇത് കപ്പാണ്, ചായ കുടിക്കാനും എല്ലാറ്റിനും ഉപയോഗിക്കാം. ഇതെല്ലാം ഒരൊറ്റ ചിരട്ടയാണ്, ഉള്ളിൽ പോളിഷൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നതാണ് കിണ്ടി സാധാരണ. ഈ കാണുന്നത് ഒരേ ചിരട്ടയാണ് ഉള്ളിൽ. ഇതിൽ വെള്ളം കൂട്ടാം, വെള്ളം കൂട്ടിയാൽ ലീക്കാകൊന്നും ചെയ്യുന്നില്ല. ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇപ്പം ഇതെല്ലാം നിർത്തി വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് ഒരു 2-3 മാസം ആയി. ഇപ്പോൾ അത് നടുവിന് നല്ല സുഖമില്ല. നാട്ടിലുണ്ടാകുമ്പോൾ എല്ലാം കുറേ വേറെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടായിട്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും എല്ലാ പിള്ളേർ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അതെല്ലാം അവർ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ട് തന്നിട്ടുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.